ഹായ് ഓൾ, എൻ്റെ പേര് ഫാത്തിമ സനം. ഞാൻ പാലക്കാട് മണ്ണാർക്കാട് നിന്ന് വരുന്നു. ഞാൻ ബ്രില്യൻറ്റിലെ Q44 repeaters ബാച്ചിലായിരുന്നു പഠിച്ചിരുന്നത്. ഈ കഴിഞ്ഞ NEET2025-ൽ എനിക്ക് 556 മാർക്കും ഓൾ ഇന്ത്യ റാങ്ക് 9624-ഉം കേരള റാങ്ക് 812-ഉം ലഭിക്കാൻ സാധിച്ചു. And currently I am a first year MBBS student in Government TD Medical College, Alappuzha. എനിക്ക് ഈ വിജയം നേടാൻ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ പാരൻസിനും എൻ്റെ ഫ്രണ്ട്സിനും പിന്നെ എൻ്റെ ക്ലാസ് ടീച്ചർ മീര മിസ്സും എൻ്റെ കോർഡിനേറ്റേഴ്സ്, ഡയറക്ടേഴ്സ് എല്ലാവർക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എനിക്കറിയാം നിങ്ങളെല്ലാവരും ഇപ്പോൾ ഭയങ്കര ടൈറ്റ് സ്കെഡ്യൂളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. കാരണം എടുക്കുന്ന ചാപ്റ്റേഴ്സിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ടാവും, എക്സാം പോർഷൻസ് കൂടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരിക്കലും തീർക്കണല്ലോ എന്ന് കരുതി വേണ്ടി പഠിക്കരുത് എക്സാമിന്. ഒരു പഠിക്കുന്ന കാര്യം അത് വൃത്തിക്ക് പഠിച്ചു പോവുക. ഇനിയിപ്പോൾ അത് തീർന്നിട്ടില്ലെങ്കിലും നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. ആ ലീവ് കിട്ടുന്ന സമയത്തൊക്കെ നമുക്ക് ബാക്ക്ലോഗ്സ് തീർക്കുക. ഒരിക്കലും ബാക്ക്ലോഗ്സ് ഒന്നും വരുത്താൻ, മാക്സിമം ബാക്ക്ലോഗ്സ് വരുത്താതെ നോക്കുക. ബാക്ക്ലോഗ്സ് ഉണ്ടെങ്കിലും അത് ലീവ് ഉള്ളപ്പോൾ നമുക്ക് തീർക്കാൻ പറ്റും. പിന്നെ ടൈം കിട്ടൂല എന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ ടൈമിനെ എഫക്റ്റീവായിട്ട് എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ടൈം നമ്മളെ കൂടെ നിൽക്കും. അത് നമുക്ക് ടൈം വെച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നല്ല മനസ്സിലാവും അത്. പിന്നെ നമുക്ക് മിസ്റ്റേക്ക് ബുക്ക് ഉണ്ടായിരിക്കണം എന്തായാലും. മിസ്റ്റേക്ക് ബുക്ക് ഇടയ്ക്കിടയ്ക്ക് അത് ഓരോ വീക്ക് കഴിയുമ്പോൾ മിസ്റ്റേക്ക് ബുക്ക് അനലൈസ് ചെയ്യണം. ബ്രില്യൻറ്റിന്റെ മെറ്റീരിയൽ തന്നെ എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഉണ്ടാവും. ഈസി ഉണ്ടാവും, മോഡറേറ്റ്, ഡിഫിക്കൽട്ട് ആയിട്ടുള്ള എല്ലാ ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ മാക്സിമം ബ്രില്യൻറ്റിന്റെ മെറ്റീരിയൽ തന്നെ പഠിക്കുക. അതിൽ തന്നെ അതിലുള്ളതൊക്കെ തന്നെ ചോദിക്കുള്ളൂ. പിന്നെ തിയറിയിൽ അധികം ഇരിക്കാണ്ട് കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ടൈമർ വെച്ച് തന്നെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ടൈമർ ഇല്ലാതെ നമ്മളൊരു ക്വസ്റ്റ്യൻ എത്ര ടൈം എടുത്തിട്ടായാലും നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ടൈമർ വെച്ച് പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് കറക്റ്റ് ആ എക്സാമിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ എഴുതാൻ പറ്റുള്ളൂ. എക്സാം ഇപ്പോൾ ടഫായി കഴിഞ്ഞാൽ എല്ലാവർക്കും എക്സാം ടഫായിരിക്കും. ഈസി ആണെങ്കിൽ എല്ലാവർക്കും ഈസി ആയിരിക്കും. പക്ഷേ ഈസി ആയിട്ട് മാർക്ക് കുറയുന്നുണ്ടെങ്കിൽ അത് അവിടെ നമ്മൾ മിസ്റ്റേക്സ് കാരണമാണ് മാർക്ക് കുറയുന്നത്. അതെന്താന്ന് കണ്ടുപിടിച്ചാൽ മിസ്റ്റേക്സ് ക്ലിയർ ചെയ്യാൻ നോക്കുക. പിന്നെയും പിന്നെയും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് മിസ്റ്റേക്സ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഞാൻ അങ്ങനെ അത്ര ടോപ്പർ ആയിരുന്ന ഒരാളൊന്നായിരുന്നില്ല. എനിക്കൊരു 1500 2000 ആ റേഞ്ചിൽ എൻ്റെ റാങ്ക് വന്നിരുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ ടോപ്പ് റാങ്ക് ലിസ്റ്റിലൊന്നും വരുന്ന ഒരാളൊന്നായിരുന്നില്ല. കൺസിസ്റ്റന്റ് ആയി ഞാൻ വർക്ക് ചെയ്യായിരുന്നു. ആൻഡ് അത് വർക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, എൻ്റെ ഹാർഡ് വർക്കിനുള്ള റിസൾട്ട് എന്തായാലും ലഭിക്കുന്നു. ഒരിക്കലും ലക്കിൽ മാത്രം ആരും വിശ്വസിക്കരുത്. നമ്മൾ ഹാർഡ് വർക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ലക്ക് നമ്മളെ കൂടെ ഉണ്ടാവും എന്തായാലും. പിന്നെ പഠിക്കുമ്പോൾ ത്രൂ ഔട്ട് പഠിക്കാതിരിക്കുക. നമ്മൾ ബേൺ ഔട്ട് ആയി പോകും. ത്രൂ ഔട്ട് നമ്മൾ ഒരേ കണ്ടിന്യൂസ് ആയി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബേൺ ഔട്ട് ആയി പോയിരിക്കും. ഒരു 45 മിനിറ്റ്സ് പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത് പഠിക്കുക.
എനിക്ക് ഫിസിക്സ് ആയിരുന്നു ഏറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റ്. അപ്പം ഞാൻ ഫിസിക്സിന് കൂടുതൽ ടൈം പഠിക്കുമായിരുന്നു. ഞാൻ രാവിലെ ഫിസിക്സ് ആയിരുന്നു പഠിക്കൽ. ഫിസിക്സ് കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം തിയറി നമ്മൾ കരുതും തിയറി പഠിക്കണമല്ലോ എന്ന് കരുതും. പക്ഷെ തിയറി നമ്മൾ മറന്നു പോകുന്നുണ്ടെങ്കിൽ ആ തിയറി ജസ്റ്റ് റിവൈസ് ചെയ്യുക. ഷോർട്ട് നോട്ട്സ് എന്തായാലും ഉണ്ടാക്കിയിരിക്കണം. ഞാൻ മോഡൽ എക്സാമിൻ്റെ ടൈമിലായിരുന്നു ഷോർട്ട് നോട്ട്സ് ഒക്കെ ഉണ്ടാക്കിയിരുന്നത്. മാക്സിമം NCERT തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് പോവുക. NCERTക്ക് അപ്പുറം ഔട്ട് ഓഫ് സിലബസ് അങ്ങനെ പഠിക്കണ്ട. NCERTക്കുള്ളത് പഠിക്കുക, ബ്രില്യൻറ്റിൻ്റെ മെറ്റീരിയൽസ് ചെയ്യുക, പിന്നെ കൂളായി എക്സാം എഴുതാൻ നോക്കുക. നമ്മൾ എത്ര പഠിച്ചിട്ടും നമ്മൾ ടെൻഷൻ കയറി നമുക്ക് എക്സാമിന് നമ്മൾ ഔട്ട്കം വരൂല എന്തായാലും. അപ്പോൾ കൂളായി എക്സാം എഴുതാൻ നോക്കുക. ഇപ്പം നമുക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഉള്ളിൽ വെച്ച് പ്രഷറൈസ് ചെയ്യാതിരിക്കുക. നമുക്ക് സങ്കടം ഉണ്ടെങ്കിൽ നമ്മൾ ടീച്ചേഴ്സിനോടോ ഫ്രണ്ട്സിനോടോ കോർഡിനേറ്റേഴ്സിനോടോ ആരോടെങ്കിലും സംസാരിക്കുക. നമുക്ക് അത്രയും റിലീഫ് കിട്ടും. ഇപ്പം എന്നൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജസ്റ്റിസ് സാറോടും ടോം സാറോടൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന NEET2026 എഴുതാൻ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും കൂളായി ഹാപ്പിയായി ഇഷ്ടത്തോടെ പഠിക്കുക. ഇഷ്ടത്തോടെ പഠിക്കാതിരിക്കുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ പഠിക്കും എന്തായാലും. പിന്നെ ഒരുപാട് സ്ട്രെസ് ചെയ്യാതെ ഇരിക്കുക. നല്ല ഹാപ്പിയായി പഠിച്ചു പോവുക. എല്ലാവർക്കും ഓൾ the best.